നമ്മുടെ ഫൈനൽ റിസൾട്ട് കേട്ടോ. ആ ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവാഴ വെച്ചിട്ട് നമ്മുടെ മുഖത്ത് വന്ന ഒരു ചേഞ്ച് നിങ്ങൾ കണ്ടില്ലേ? അപ്പം എല്ലാവരും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമുക്ക് അടുപ്പിച്ചൊരു 3-4 ദിവസം മഴ കിട്ടിയപ്പോൾ തന്നെ എല്ലായിടത്തും വെള്ളമൊക്കെ പൊന്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരുപാട് പേർക്ക് ദുരിതങ്ങളായി എന്നൊക്കെ നമുക്ക് പത്രത്തിലൂടെയും ഇവിടെ ഫോൺ തുറന്നു കഴിഞ്ഞാൽ അതിൽ കൂടെ ഒക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അടിപൊളി ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറ്റാർവാഴ വെച്ചിട്ടാണ്, ജെല്ലല്ല കറ്റാർവാഴ വെച്ചിട്ടാണ്. ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ. ഞാനിത് പൊട്ടിച്ച് ഇതിൻ്റെ മഞ്ഞ കളറ് കളഞ്ഞ് കുറച്ചേറെ പൊട്ടിച്ച് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാണ് എടുക്കാൻ നിങ്ങൾക്ക് നല്ലത് കേട്ടോ. ഞാൻ കഴുത്തിൻ്റെ കറുപ്പ് നിറം പോകാനായിട്ട് ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നടക്കും. ഇതിന്നൊരു ചെറിയൊരു കഷ്ണം നമുക്ക് എടുക്കണം, ബാക്കിയുള്ളത് നമ്മൾ ഹെയർ പാക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിലേക്ക് എടുക്കാം കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലത്തെയും മുള്ള് കളയാ, ഈ മഞ്ഞ കളയാൻ പറഞ്ഞത് മുഖത്ത് ചൊറിച്ചിൽ ചിലർക്ക് ഉണ്ടാക്കും. അതുകൊണ്ടാണ് നമ്മളത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞത് കേട്ടോ. നമ്മളിത് വെച്ചിട്ടാണ് നമ്മുടെ മുഖം ഒന്ന് ക്ലിയർ ആക്കി എടുക്കാൻ പോണത്. അപ്പോൾ ഒരു കഷ്ണം കറ്റാർവാഴ ഉണ്ടെങ്കിലും നമ്മുടെ മുഖം ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത്ര വലിയ പീസ് വേണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ എടുത്ത് ഇതിൻ്റെ നടു മുറിക്കണം, അതിൻ്റെ കഷ്ണം വേണ്ടു കേട്ടോ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, കറ്റാർവാഴ ജെല്ല് തനിയെ മുഖത്തിട്ടാൽ നല്ലതാന്നുള്ളത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പുറമെന്നുള്ളവർക്ക് അറിഞ്ഞില്ലെങ്കിലും വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. നമ്മുടെ കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ് നിറം പോകാനൊക്കെ ബെസ്റ്റാണ്. ചിലവർക്ക് മാത്രമാണ് ഇതൊരു ചൊറിച്ചിൽ പോലെ ഉണ്ടാക്കുക അല്ലേ. അത് നമ്മൾ കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ഫസ്റ്റ് സ്റ്റെപ്പ്, 3 സ്റ്റെപ്പ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബിങ് ആണ്. അപ്പോൾ നമുക്കിതിലെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കഷ്ണം കറ്റാർവാഴയും അതുപോലെ തന്നെ അരിപ്പൊടിയും, ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ ആദ്യത്തെ സ്ക്രബിങ് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ ഇത് കിട്ടാൻ പോണത്. എന്ന് വെച്ചാൽ നമുക്കിത് ചെയ്യാൻ സിമ്പിളാണ് അല്ലേ. ഇതിട്ടിട്ട് നമുക്കിങ്ങനെ ഒന്ന് കുറേശ്ശെ ഇതാക്കി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ അരിപ്പൊടി അങ്ങോട്ട് സെറ്റാവും കേട്ടോ. അത്യാവശ്യം ടൂൾസൊക്കെ നമുക്കിതിനാവശ്യമാണ്. ഇതെടുത്തിട്ട് നമ്മൾ മുഖം നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യായാലും സ്ക്രബിങ് മസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ, ഇപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ രണ്ട് കാര്യം മാത്രം ചെയ്താലും നമ്മുടെ മുഖത്തിന് നല്ല ചേഞ്ച് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതാ അതെല്ലായിടത്തും ഒന്നിങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് നല്ല പോലെ സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. മൂക്കിൻ്റെ അവിടെയും അതേപോലെ മീശയുടെ അവിടെയും താടിയുടെ അവിടെയൊക്കെ കൊടുത്തേക്ക്. നല്ല കിഡ് റിസൾട്ടാണ്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന ടാന് കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാനാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യണത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം മുഖത്ത് നല്ലപോലെ മൂന്ന് ഭാഗത്ത് സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് 5 മിനിറ്റ് നേരം സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കഴുത്തിലും കൂടി നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്തോളാം. ഇതിപ്പോൾ എൻ്റെ കഴുത്ത് ഇത്രയ്ക്കോളം കയറി നിൽക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്തോളാം കേട്ടോ. നല്ല രീതിയിൽ കഴുത്തിൻ്റെ അവിടെ വരെയൊക്കെ നല്ലപോലെ സ്ക്രബിങ് കൊടുത്തോളാം. അത് നമ്മുടെ കഴുത്തിൻ്റെ അവിടുത്തെ കളറൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഒരു 5 മിനിറ്റ് നേരം നമുക്കിതിൻ്റെ സ്ക്രബിങ് കൊടുത്തിട്ട് അടുത്ത സ്റ്റെപ്പ് നമുക്ക് മസാജിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ലെടുത്തിട്ട് ചെയ്യുന്നു വേണ്ട, നമുക്ക് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുമ്മ വെച്ചിട്ട് തന്നെ ചെയ്യണത്. സിമ്പിൾ നാച്ചുറൽ ടിപ്പാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ, ചെയ്യാനുള്ളൊരു മനസ്സാണ് കേട്ടോ നമുക്ക് എല്ലാത്തിനും വേണ്ടത്. നമ്മളിത് അതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മുഖത്ത് നമ്മുടെ വരുന്ന ഒരു വ്യത്യാസം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇത് കഴുകി കഴിയുമ്പോൾ നമുക്കറിയാം ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഈ സൈഡിലൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ അരിപ്പൊടി പോയെങ്കിൽ തന്നെ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ടിട്ട് ഈ ഭാഗത്തൊക്കെ നല്ലപോലെ സ്ക്രബിങ് കൊടുക്കുക. ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇതൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് മസാജിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. നമ്മൾ മുഖം കഴുകി കേട്ടോ. കണ്ട, ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ നിങ്ങളുടെ മുഖത്ത് നല്ലൊരു തിളക്കം നമുക്ക് ഫീൽ ചെയ്യും. അതായത് നമ്മുടെ മുഖത്തെ ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബിങ്ങിലൂടെ ആദ്യത്തെ സ്റ്റെപ്പിലൂടെ പോകും കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ ഒപ്പിയെടുക്കുക വേണ്ടു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കഷ്ണം കൂടി ഇരിക്കുന്നുണ്ട്, അതിൻ്റെ പകുതി. അപ്പം കണ്ട, ഇതിലോട്ട് നമ്മൾ ഇച്ചിരി തേൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടേ രണ്ട് തുള്ളി തേൻ്റെ ആവശ്യമുള്ളൂ, അനാവശ്യമായിട്ടൊന്നും കളയണ്ട കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ റൗണ്ടിൽ മസാജ് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ മൂന്ന് സൈഡിലും ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മസാജ് കൊടുക്കുക കേട്ടോ. ഇതുകൊണ്ട് തന്നെ ചെയ്താൽ മതി, വേറെ നമ്മൾ കയ്യിൽ ഇതാണെങ്കിൽ അങ്ങനെ അതിൻ്റെ നീരെടുത്തിട്ടാക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അതിൻ്റെ ജെല്ലെടുത്തിട്ട് മസാജ് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാണ് നല്ലത്. നമ്മൾ സ്ക്രബിങ് കൊടുക്കുമ്പോൾ നെറ്റിയുടെ ഭാഗത്തൊക്കെ നല്ലപോലെ കൊടുത്തോളൂ കേട്ടോ.
ഇതിപ്പോൾ കണ്ണിൻ്റെ ഭാഗത്ത് നമ്മൾ ആക്കിയോണ്ട് ഒരു പ്രശ്നവുമില്ല. കറ്റാർവാഴയും തേനൊക്കെ നല്ലതാണ്. നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ ആ ഡാർക്ക്നെസ്സൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതാക്കുമ്പോൾ പിരികത്തുമ്മ ആയതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലവർക്കൊരു പേടിയുണ്ട് പിരികൊക്കെ കൊഴിഞ്ഞ് പോവാമോ. ഇപ്പം ഞാനിവിടെ ഇരുന്നിട്ട് എത്ര നാളായില്ലേ നമ്മുടെ പേക്കോൾ. ചിലതൊക്കെ നമ്മുടെ പിരികത്തുമ്മലൊക്കെ തട്ടൂല്ലേ. കണ്ടോ? പിരികത്തിന് ഞാൻ പറഞ്ഞ എക്സർസൈസുകളൊക്കെ ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ നല്ല നിലയ്ക്ക് കൊണ്ടുപോകാനുള്ള എക്സർസൈസ് നമ്മൾ മുൻപൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറു കുഞ്ഞു കുഞ്ഞു വ്യായാമങ്ങളാണ് നമ്മൾ എണീക്കുമ്പോൾ അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ മെനക്കെട്ട് സമയം കണ്ടെത്തുന്ന വേണ്ട കേട്ടോ. ഇപ്പോൾ മസാജ് കൊടുക്കുമ്പോൾ കഴുത്തിലും കൂടി കൊടുക്കണം കേട്ടോ. ഇതാ കഴിഞ്ഞു കണ്ട. അപ്പം നമ്മുടെ മസാജിൻ്റെ പരിപാടിയും കഴിഞ്ഞു. റൗണ്ട് ഇതിൽ വേണം കേട്ടോ നമ്മളിത് ചെയ്യണമെങ്കിൽ. ആ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ മുഖം നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാജും കൂടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വലിയട്ടെ കേട്ടോ. കഴുകി കളയൊന്നും വേണ്ട. ഇപ്പോൾ കറ്റാർവാഴയും തേനുമാണ്. അപ്പോൾ അതവിടെ ഇരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് ഫാൻ ഇട്ടിട്ടൊന്ന് മുഖം വലിയിച്ചാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ വലിയിച്ചതിന് ശേഷം നമുക്ക് കുഞ്ഞൊരു സ്റ്റെപ്പും കൂടിയേ ഉള്ളൂ. അതോടുകൂടി നമ്മുടെ ഈ കറ്റാർവാഴയുടെ പാക്ക് ഇവിടെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. നമ്മുടെ ടാൻ പോകുന്ന മാത്രമല്ല, നിങ്ങൾക്കിത് ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെ സിമ്പിൾ ടിപ്പല്ലേ, ഇതൊന്നും ആരും മുൻപ് പറഞ്ഞു തന്നില്ലല്ലോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ അനാവശ്യമായിട്ട് കുറേ നമ്മൾ സമയം കളഞ്ഞ നേരത്തൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖം എന്താ വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഡൈയുടെ വീഡിയോ ഒക്കെ നമ്മളിവിടെ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല നേച്ചുറൽ ടിപ്പുകളാണ്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നര വന്നെന്ന് വെച്ചിട്ട് അങ്ങനെ വിഷമിച്ചിരിക്കുന്നു വേണ്ട. നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക് ചെയ്യാം. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ എപ്പോഴും, അനാവശ്യ ടെൻഷനുകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. നമുക്ക് ഈ തലയിലേക്ക് മാത്രം അതൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. ഉള്ളിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കണം കേട്ടോ. ഇലവർഗ്ഗങ്ങളായിട്ടായാലും സീഡ്സുകളായിട്ടായാലും നമ്മൾ ഉള്ളിലോട്ട് കഴിച്ചാലാണ് അത് നമ്മുടെ തലയ്ക്കും മുഖത്തേക്കൊക്കെ ഒന്ന് പ്രതിഫലിച്ച് കാണുള്ളൂ കേട്ടോ. അല്ലാതെ കുറേ പാക്ക് മുഖത്ത് വാരി തേച്ചിട്ടോ തലയിലേക്ക് കുറേ പാക്ക് ഇട്ടിട്ടോ ഒന്നും ശരിയാവില്ല. നമ്മൾ ഉള്ളിലോട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇലക്കറികൾ കഴിക്കുക, മസ്റ്റായിട്ട് കഴിക്കുക കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേർക്കാണ് തലയിൽ താരൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. നമ്മളെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക കേട്ടോ. അതുപോലെ തലയായാലും മുഖമായാലും ഒക്കെ കൊണ്ട് നടക്കുക. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇത്രയും കൂടി കഷ്ണം ബാക്കിയുണ്ട്. അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് അതിലൊഴിച്ചിട്ട് നല്ല പോലെ മസാജ് ചെയ്ത് അവിടെ ഒരു 20 മിനിറ്റ് നേരം അവിടെ അങ്ങനെ ഇടാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പാക്ക്. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയാനായിട്ട് ചെയ്ത് നോക്കിയെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ചെയ്യണം, എന്ത് പറഞ്ഞാലും ചെയ്ത് നോക്കണം. അതിനുള്ളൊരു മനസ്സും സമയമൊക്കെ നമ്മൾ കണ്ടെത്തണം കേട്ടോ. അത് നമ്മൾ അതിലോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇതിൽ ആ ക്യാപ്സ്യൂൾ നമ്മളിതിൽ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ മുഖത്ത് നല്ലൊരു തിളക്കമൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണില്ലേ? ഇതങ്ങനെ മുഖത്ത് കിടന്നുകൊണ്ട് ഇപ്പോൾ ഒരു 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 20 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ കഴുകി കളയേണ്ടത്. മുഖത്ത് കിടന്നുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ദോഷവും വരാത്ത ഒന്നാണ് കേട്ടോ. നമ്മുടെ ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, സിനിമ നടിമാരൊക്കെ, അവർക്ക് ഈ വക പാക്കുകളൊന്നും ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ അവർ ചെയ്യണ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാപ്സ്യൂളും അതേപോലെ തന്നെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് വൈകുന്നേരം അവർ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ അവരുടെ സ്കിന്ന് പെട്ടെന്ന് നാശാവാനായിട്ട് അവർ ദിവസം ദിവസം എന്ന് പറഞ്ഞ പോലെ പ്രത്യേക ഓരോ തരത്തിലുള്ള പാക്കുകളാണ് ഇട്ട് കൊടുക്കുക അല്ലേ, പാക്കല്ല സോറി മേക്കപ്പ്. അപ്പോൾ അതിൻ്റെ ദോഷം കുറച്ച് കഴിയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ചില നടിമാരെ കാണുമ്പോൾ അവരെ മുഖത്ത് ഭയങ്കരമായിട്ട് ചുളിച്ചിൽ, പ്രായം ഒക്കെ വല്ലാണ്ട് തോന്നിക്കുന്നത് അല്ലേ, അത് അവരുടെ ആ ഒരു മേക്കപ്പിൻ്റെ ആണ്. അപ്പോൾ അവർ ചെയ്യണ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ ചിലവരെ കാണുമ്പോൾ ഇപ്പോഴും നല്ല സുന്ദരികളായിട്ടിരിക്കണ്ടാവും അല്ലേ. അപ്പോൾ അവരൊക്കെ ചെയ്യണ ചെറിയ ചെറിയ ടിപ്പുകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ പണ്ട് തൊട്ടേ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഈ ക്യാപ്സ്യൂളൊക്കെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയതല്ലേ. നമ്മൾ തലയിലേക്കും മുഖത്തേക്കൊക്കെ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുന്നുള്ളത് ഇപ്പോഴാണ് കൂടുതലൊക്കെ അറിഞ്ഞു തുടങ്ങിയത്.
അപ്പോൾ ഇതൊക്കെ നല്ല നല്ല സിമ്പിൾ പാക്കുകളാണ്. ഈ നമ്മൾ കറ്റാർവാഴയുടെ മറ്റേ ജെല്ലില്ലേ, കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലും അതുപോലെ തന്നെ ഈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും ഗ്ലിസറിനും റോസ് വാട്ടറൊക്കെ കൂടിയിട്ട് ബദാം ഓയിൽ, ഇങ്ങനെ ഈ 5 കൂട്ടൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തൊരു ക്രീം പരുവത്തിലാക്കിയിട്ട് അത് നമുക്ക് നൈറ്റ് തേച്ച് കിടക്കാം കേട്ടോ. ഒരു ദോഷവും ഇല്ല. സ്കിന്നിന് നല്ല, നമ്മുടെ സ്കിന്ന് കേടായിട്ട് വരികയാണെങ്കിൽ തന്നെ അത് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് നല്ലൊരു ക്രീമാണത് കേട്ടോ. ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വൈറ്റനിങ് ക്രീം പോലെയൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വൈറ്റനിങ് ക്രീമാണ്. അതൊക്കെ നമ്മൾ മുഖത്തിട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ വെളുക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ലൊരു വെട്ടവും വെളിച്ചവും പ്രകാശമൊക്കെ തോന്നിക്കും. നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടു നടക്കാനും പറ്റും കേട്ടോ. ഒരു കംപ്ലൈൻറ്റ് വരില്ല. എത്ര പ്രായം ചെന്നാലും നമ്മുടെ സ്കിന്നിന് ഒരു കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു നിങ്ങൾക്ക് എത്ര നേരം ഇടാൻ പറ്റുന്നോ അത്രയും നേരം ഇട്ടാലും ഒരു ദോഷം വരാത്തൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി റിസൾട്ട് കാണണമെന്നൊന്നുമില്ല. റിസൾട്ട് പക്ക അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറ്റാർവാഴയുടെ ഒരു കഷ്ണം വെച്ചിട്ടായാലും നമ്മുടെ മുഖം ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. അതിൽ സ്ക്രബിങ്ങും മസാജിങ്ങും അതുപോലെ തന്നെ സിമ്പിൾ പാക്കും കൂടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഈ നമ്മുടെ ചാനലിലോട്ട് ഒരുപാട് പേര് നമ്മുടെ ചാനലിലോട്ട് വരുന്നുണ്ട്, അവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.